ഇന്ന് അർബൻ കോൺക്ലേവിനെ കുറിച്ച്, നഗരനയത്തെ ആസ്പദമാക്കിയുള്ള കോൺക്ലേവിനെ കുറിച്ച് വിശദീകരിക്കാനും അർബൻ കോൺക്ലേവിൻ്റെ ലോഗോ റിലീസ് ചെയ്യുന്നതിനും വേണ്ടിയാണ് ഈ പത്രസമ്മേളനം നിശ്ചയിച്ചിട്ടുള്ളത്. സമഗ്രമായ ഒരു നഗരനയം രൂപീകരിക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ ആദ്യമായി നടപടി സ്വീകരിച്ച ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. 2 വർഷം മുമ്പ് സംസ്ഥാന ഗവൺമെൻറ് അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും വിദഗ്ധരായ ആളുകൾ ഉൾപ്പെടുന്ന, ഒപ്പം കേരളത്തിലെ ജനപ്രതിനിധികളും അധികാര വികേന്ദ്രീകരണത്തിൽ പങ്കുവഹിക്കുന്നവരുമായിട്ടുള്ള ആളുകളും ഉൾപ്പെടുന്ന ഒരു കമ്മീഷൻ നിയോഗിച്ചിരുന്നു, അർബൻ പോളിസി കമ്മീഷൻ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അത്തരത്തിലൊരു കമ്മീഷനെ ഒരു സംസ്ഥാന ഗവൺമെൻറ് നിയോഗിക്കുന്നത്. അപ്പോൾ ആ കമ്മീഷൻ്റെ റിപ്പോർട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു, അതിലെ ശുപാർശകളുമെല്ലാം. ആ കമ്മീഷൻ റിപ്പോർട്ടിനെ ആസ്പദമാക്കി സമഗ്രമായൊരു റിപ്പോർട്ടാണ്, വളരെ വിപുലമായൊരു പഠനം, ആയിരക്കണക്കിന് ആളുകളുമായി നേരിട്ട് തന്നെ സംസാരിച്ച് പബ്ലിക് കൺസൾട്ടേഷൻസ് നടത്തി വിവിധ മേഖലകളിൽ പ്രത്യേകമായിട്ടുള്ള പഠനങ്ങൾ നടത്തി തയ്യാറാക്കിയ സമഗ്രമായ ഒരു റിപ്പോർട്ടാണ്. കേരളത്തിൻ്റെ നഗരവൽക്കരണത്തിൻ്റെ പ്രവണതകളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെയുള്ള സമഗ്രമായ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ മുൻനിർത്തിയാണ് സെപ്റ്റംബർ 12, 13 തീയതികളിൽ കൊച്ചിയിൽ വെച്ച് അർബൻ കോൺക്ലേവ് ഗവൺമെൻറ് സംഘടിപ്പിക്കുന്നത്. അസ്പയറിംഗ് സിറ്റീസ് ത്രൈവിംഗ് കമ്മ്യൂണിറ്റീസ് എന്ന ആശയത്തിലൂന്നിയാണ് അന്താരാഷ്ട്ര കോൺക്ലേവ് കൊച്ചിയിൽ നടത്തുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, അതുപോലെ മേയർമാർ, പാർലമെൻറ്റ് അംഗങ്ങൾ എന്നിവരുണ്ടാവും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നഗരവികസന മന്ത്രിമാരും അതുപോലെ മേയർമാരും, പ്രധാന നഗരങ്ങളുടെ എല്ലാം മേയർമാരും, കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, നഗര തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, മേയർമാർ, ചെയർമാൻമാർ, ചെയർപേഴ്സൺമാർ ഇവരെല്ലാം പങ്കെടുക്കുക. ഏതാണ്ട് 1000-ഓളം പ്രതിനിധികൾ ആണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഒപ്പം നഗരവികസന രംഗത്തെയും അനുബന്ധ മേഖലകളിലെയും വിദഗ്ധർ, ലോകമാകെയുള്ള വിദഗ്ധരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം പങ്കെടുക്കുന്ന വിപുലമായ ചർച്ചകളിലൂടെ നമ്മുടെ നഗരനയ കമ്മീഷൻ്റെ ശുപാർശകൾ അന്തിമമാക്കുകയാണ്. അതിന് അന്തിമ രൂപമാവും അതോടുകൂടി. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും ശക്തമായിട്ടുള്ളൊരു സംസ്ഥാനം, അതിൻ്റെ ഏറ്റവും വൾണറബിളായിട്ടുള്ള സംസ്ഥാനമാണ് കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിൽ.
ഷിബു ഷിബു വിളിച്ചു പറഞ്ഞു.
അതുപോലെ അതിവേഗത്തിലും സങ്കീർണമായുമുള്ള ഒരു നഗരവൽക്കരണ പ്രക്രിയ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ കേരളത്തിനൊരു നഗരനയം അനിവാര്യമാണ്. ഇപ്പോൾ
അത് തന്നെ ജോയിൻ ചെയ്തു.
ദേശീയ ജനസംഖ്യാ കമ്മീഷൻ്റെ ഒരു പഠനമനുസരിച്ച് 2035 ആവുമ്പോഴേക്കും കേരളത്തിലെ 92.8% ജനങ്ങളും നഗരവാസികളായി മാറും, നഗരവൽക്കരിക്കപ്പെടും കേരളമെന്നർത്ഥം.
വേറെന്തൊരു പേര് സ്ഥലം ചെറിയ സ്ഥലം.
എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നൊരു പ്രത്യേകത, കേരളത്തിൻ്റെ നഗരവൽക്കരണം ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റമല്ല, നഗരഗ്രാമ വ്യത്യാസം ഇല്ലാതാവലാണ് എന്ന്. ഗ്രാമങ്ങൾ നഗരവൽക്കരിക്കപ്പെടുകയാണ്, ഈ അതിർത്തികൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് എന്ന് പൊതുവിൽ ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങനെ സവിശേഷത കൂടി കേരളത്തിൻ്റെ നഗരവൽക്കരണത്തിനുണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ നമുക്കൊരു നഗരനയം വളരെ അനിവാര്യമാണ്. അപ്പോൾ ഈ നഗരവൽക്കരണത്തിൻ്റെ പ്രത്യേകതകളെ കണക്കിലെടുക്കണം, കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളികളെ കണക്കിലെടുക്കണം. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരാസൂത്രണവും നിർവഹണമൊക്കെ നമുക്ക് ആവശ്യമാണ്. അതിനൊരു നഗരനയം അനിവാര്യമാണ്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ലോകമാകെ പരന്നു കിടക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിൻ്റെ സമൂഹം. അപ്പം നവകേരള നിർമ്മിതിയിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ചുവടുവെപ്പായി ഈ കോൺക്ലേവ് മാറും. റിപ്പോർട്ടിനെ തുടർന്ന് കോൺക്ലേവിൽ ഉരുത്തിരിയുന്ന ആശയങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് നഗരനയത്തെ അന്തിമമാക്കും. അപ്പോൾ ഇതിന് പുറത്തു നിന്നുള്ള പുതിയ സ്വീകാര്യമായ ആശയങ്ങൾ കോൺക്ലേവിൽ ഉയർന്നു വന്നാൽ അതും ഉൾക്കൊള്ളും. ഇത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ഒരു മാതൃകയും ചട്ടക്കൂടും നൽകാനും ഇതിലൂടെ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഈ ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്ന വിഭാഗം രാജ്യങ്ങൾ, അവിടെ നിന്നുള്ള പ്രതിനിധികളെയാണ് നമ്മൾ കൂടുതൽ ക്ഷണിച്ചിട്ടുള്ളത്. കാരണം കേരളവുമായി താരതമ്യം അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളുമായി താരതമ്യം ചെയ്യാവുന്ന നഗരങ്ങളിൽ നിന്നുള്ള മേയർമാരെയും അത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ഭരണാധികാരികളെയും വിദഗ്ധരെയും ഒക്കെയാണ് പ്രധാനമായിട്ടും ക്ഷണിച്ചിട്ടുള്ളത്.
എടാ
അടുത്ത 25 വർഷത്തെ കേരളത്തിൻ്റെ നഗരവൽക്കരണത്തിൻ്റെ ഒരു ദിശ നിർണ്ണയിക്കുക എന്നതാണ് ഈ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ.
വലിയ സാധ്യതകൾ നഗരവൽക്കരണം നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നുണ്ട്, വലിയ വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. അപ്പം അതിനെ നമുക്ക് ഫലപ്രദമായിട്ട് സമീപിക്കാൻ പറ്റണമെങ്കിൽ, ഈ വെല്ലുവിളികളെ ശരിയായിട്ട് അഭിസംബോധന ചെയ്യാൻ കഴിയണമെങ്കിലും സാധ്യതകളെ നന്നായിട്ട് വിനിയോഗിക്കാൻ കഴിയണമെങ്കിലും ഒരു നയം അനിവാര്യമാണ്.
മറ്റേ ഇത് കൊണ്ടുപോയായിരുന്നു. വേറെ വല്ലതും ഇല്ലില്ല, വേറെ ഒന്നും പോയിട്ടില്ല.
ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ മുഴുവൻ വിരൽത്തുമ്പിലെത്തിച്ച കെ സ്മാർട്ട്, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയുടെയൊക്കെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ നഗരനയം ആവിഷ്കരിക്കാനും നഗരഭരണത്തെ കൂടുതൽ കാര്യക്ഷമമാക്കാനും ഒക്കെയുള്ള ഈ ശ്രമങ്ങൾ. ഇതിലൂടെ നഗരങ്ങളെ കൂടുതൽ ഉൾക്കൊള്ളുന്ന, ഇൻക്ലൂസീവാക്കി മാറ്റുക എന്നതും ലക്ഷ്യം വയ്ക്കുന്നു. 2023-ലാണ് കമ്മീഷൻ രൂപീകരിച്ചത്. 2025 മാർച്ച് 30-ന് കമ്മീഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറി.